വിശ്വാസനാടെ നോക്കി വേഗമോടിടാ,
വേഗമോടിടാം നാം വേഗമോടിടാ, വിശ്വാസനാടെ നോക്കി വേഗമോടിടാ, വേഗമോടിടാ നാം വേഗമോടിടാ. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമ്മുടെ വീട് നിത്യമാം വീട് വാനാലോകത്തില്, നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്. വിശ്വാസനാടെ നോക്കി വേഗമോടിടാ, വേഗമോടിടാം നാം വേഗമോടിടാ, വിശ്വാസനാടെ നോക്കി വേഗമോടിടാ, വേഗമോടിടാം നാം വേഗമോടിടാ.
എന്റെ പ്രിയൻ വന്നിടുമേ ദൂതരുമായി, ദുരിതങ്ങൾ തീർത്തിടുവാൻ ജയധ്വനിയായി. എന്റെ പ്രിയൻ വന്നിടുമേ ദൂതരുമായി,
ദുരിതങ്ങൾ
തീർത്തിടുവാൻ ജയധ്വനിയുമായി.
വന്നിടുമേ വേഗം എന്റെ ആത്മസ്നേഹിതൻ വാനാലോകത്തില്, വന്നിടുമേ വേഗം എന്റെ ആത്മസ്നേഹിതൻ വാനാലോകത്തില്. വിശ്വാസനാടെ നോക്കി വേഗമോടിടാ, വേഗമോടിടാ നാം വേഗമോടിടാ, വിശ്വാസനാടെ നോക്കി വേഗമോടിടാ, വേഗമോടിടാ നാം വേഗമോടിടാ.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും പ്രഭാതവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് എബ്രായ ലേഖനം ആറാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ പറഞ്ഞിരിക്കുന്ന പ്രത്യാശയുടെ നങ്കൂരം എന്നൊരു വിഷയത്തെ ആസ്പദമാക്കിയാണ് ചില കാര്യങ്ങൾ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. നങ്കൂരത്തിൻ്റെ ആവശ്യം വരുന്ന കപ്പൽ പ്രതികൂല കാലാവസ്ഥകളെ നേരിടുമ്പോൾ മുന്നോട്ട് യാത്ര തുടരുന്നത് ദുസ്സഹമായി വരുമ്പോൾ കപ്പിത്താൻ കപ്പലിൻ്റെ നങ്കൂരം ആഴക്കടലിലേക്ക് ഇറക്കിയിട്ട് കപ്പലിൻ്റെ സുരക്ഷിതത ഉറപ്പാക്കും. ക്രിസ്തീയ ജീവിതത്തിൽ ഓരോ വ്യക്തിക്കും പ്രതികൂലങ്ങളായ സാഹചര്യങ്ങളുണ്ടാകും. ജീവിത പടകിനെ തകർത്ത് കളയുവാൻ പലപ്പോഴും ശത്രുവായ സാത്താൻ ഈശാനമൂലൻ എന്ന കൊടുങ്കാറ്റ് അടിപ്പിക്കും. അപ്പോൾ ചെയ്യുവാൻ സാധിക്കുന്നത് പ്രത്യാശയുടെ നങ്കി നങ്കൂരം ഉറപ്പിക്കുക എന്നതാണ്. അപ്പോസ്തലനായ പൗലോസ് യാത്ര ചെയ്ത കപ്പലിനെ തകർത്ത് തന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ പൂർത്തീകരിക്കാതെ ഇരിപ്പാൻ ശത്രു ശ്രമിച്ചു.
എങ്കിലും സാത്താൻ പരാജയപ്പെട്ടു. ചക്കപ്പഴത്തിൻ്റെ പിന്നാലെ ഈച്ച പിൻചെല്ലുന്നത് പോലെ പൗലോസിനെ മെലിത്ത ദ്വീപിൽ വെച്ചും തകർത്തു കളവാൻ തക്കവണ്ണം സാത്താൻ ശ്രമം നടത്തി. കാൽവറിയിൽ വെച്ച് യേശുക്രിസ്തു സാത്താൻ്റെ തലയെ തകർത്തുവെങ്കിലും പ്രതികാര ചിന്തയുമായി പുറപ്പെട്ട സാത്താൻ ദൈവത്തിൻ്റെ ദാസനായ പൗലോസിനെ അണലിയുടെ പേരിൽ പോരാടിക്കൊണ്ടിരുന്നു. അവിടെയൊക്കെയും പ്രത്യാശയുടെ നങ്കൂരം ഉറപ്പിച്ച് നിന്നതിനാൽ ആടി ഉലയുവാനിടയായില്ല. പത്രോസിൻ്റെ വിശ്വാസത്തെ തകർത്ത് കളവാൻ ശത്രുവായ സാത്താൻ പ്ലാൻ ചെയ്ത് പദ്ധതികളും ഉണ്ടാക്കി യേശുവിൻ്റെ അടുക്കൽ പോയി അനുവാദം ചോദിച്ചു. പത്രോസിൻ്റെ സ്വഭാവം അറിയാവുന്ന യേശു അവൻ്റെ വിശ്വാസം പോകാതെ ഇരിപ്പാൻ സാത്താനെ ശാസിച്ചു. വിവിധ നിലകളിൽ സാത്താൻ ഓരോ ദൈവപൈതലിനെയും സമീപിക്കും. സാക്ഷാൽ ദൈവമായ യേശു മനുഷ്യാവതാരമെടുത്ത് ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഒന്നാമത്തെ മനുഷ്യനായ ആദാമിനെ ഹവ്വായെയും ഉപായത്താൽ വീഴ്ത്തി ദൈവത്തിൽ നിന്ന് അകറ്റിക്കളഞ്ഞ സന്തോഷം സാത്താൻ യേശുവിനെ വീഴ്ത്തിയാൽ ലഭിക്കും എന്ന് ഉള്ളിൽ ചിന്തിച്ചിരിക്കാം. പക്ഷേ സകലത്തെയും സൃഷ്ടിച്ച സൃഷ്ടാവിന് മുൻപാകെയാണ് താൻ കളിക്കുന്നതെന്ന് ഒരുപക്ഷെ മറന്നുപോയോ എന്തോ. യേശുവിനെ പരീക്ഷിക്കാൻ ആദ്യ മനുഷ്യനായ ആദാമിൻ്റെ വീഴ്ചയ്ക്ക് കാരണമായ ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം എന്നീ തുറുപ്പുചീട്ടുമായി ചെന്ന് പരാജയം ഏറ്റുവാങ്ങിയ സാത്താൻ ഇപ്പോഴും യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവജനങ്ങൾ ദൈവജനത്തെ വേട്ടയാടി നടക്കുകയാണ്. യേശുക്രിസ്തു സാത്താനെ ദൈവവചനം കൊണ്ടാണ് പരാജയപ്പെടുത്തിയത്. അതുപോലെ ഓരോ ദൈവപൈതലും ദൈവവചനത്തെ മുറുകെ പിടിച്ചും പ്രത്യാശ നങ്കൂരം ഉറപ്പിച്ചും മുന്നേറുന്നുവെങ്കിൽ ഒരിക്കലും സാത്താന് മുമ്പിൽ പരാജയപ്പെടുകയില്ല. കർത്താവ് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ദൈവഭക്തനായിരുന്ന ഇയ്യോബിനെ വേട്ടയാടി പിടിക്കുവാൻ സാത്താൻ ദൈവമുൻപാകെ എത്തിയ വിഷയം തിരുവചനത്തിൽ നാം വായിക്കുന്നുവല്ലോ. ദൈവത്താൽ സാക്ഷ്യം പ്രാപിച്ച ഇയ്യോബ് ഒരു ദോഷം ചെയ്യാത്തവൻ. ദൈവം തന്നെ സാക്ഷ്യം പറഞ്ഞതാണ് ഇയ്യോബ് ദോഷം വിട്ടകലുന്നവനെന്ന്. ഇയ്യോബ് തൻ്റെ വിശ്വാസത്തിൻ്റെ നങ്കൂർ നങ്കൂരം ഉറപ്പിച്ചിരിക്കുകയാണെന്ന് ദൈവത്തിനറിയാം. എങ്കിലും സാത്താനാൽ പരീക്ഷിക്കപ്പെടുവാൻ ദൈവം അനുവാദം കൊടുത്തു. തനിക്കുള്ള സകലവും നഷ്ടമാക്കി സാത്താൻ സന്തോഷിച്ചു. അപ്പോഴും ഇയ്യോബിൻ്റെ നാവിൽ നിന്ന് കേട്ടത് യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്നാണ്. ഇത് കേട്ടാൻ സാ ഇത് കേട്ട് സാത്താൻ തല താഴ്ത്തിയിരിക്കാം. എന്നാൽ ജീവിതത്തെ വേട്ടയാടുവാൻ സാത്താൻ പ്ലാനിട്ട് അപ്പോൾ ഇയ്യോബ് വിശ്വാസത്താൽ നങ്കൂരം ഉറപ്പിച്ച് പറയുകയാണ്, എൻ്റെ ത്വക്ക് ഇങ്ങനെ നശിച്ചാലും ഞാൻ ദേഹസഹിതനായ ദൈവത്തെ കാണും, അത് അന്യനല്ല, എൻ്റെ സ്വന്തം കണ്ണാൽ കാണും. അങ്ങനെ സാത്താൻ അവിടെയും പരാജയപ്പെട്ടു. പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ വിശ്വാസത്തെ തകർത്ത് കളവാൻ ശത്രുവായ സാത്താൻ ഊടാടി നടക്കുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമായിരിക്കുന്നത് പ്രത്യാശയുടെ പൂർണ്ണ നിശ്ചയം പ്രാപിച്ച് വിശ്വാസാൽ നമ്മുടെ നങ്കൂരത്തെ ഉറപ്പിക്കാം. അങ്ങനെ ശത്രുവിനെ ജയിച്ച് ജയാളിയായ ക്രിസ്തുവിനോടൊപ്പം നമുക്ക് യാത്ര ചെയ്യാം. ദൈവമായ കർത്താവ് ഏവരെയും അതിനുവേണ്ടി ഒരുക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.